പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന കാന്താരയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വമ്പൻ ക്യാൻവാസിൽ ഒരു വിഷ്വൽ വിസ്മയം തന്നെയാകും സിനിമ എന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. ആദ്യ ഭാഗത്തേത് പോലെ തന്നെ മിത്തും ആക്ഷനും ത്രില്ലുമെല്ലാം കൂടിക്കലർന്നാകും സിനിമ അവതരിപ്പിക്കുക. ഇപ്പോഴിതാ സിനിമ ചെയ്തതിന് പിന്നിലെ കഥകൾ വിവരിക്കുകയാണ് RishabShetty. ചിത്രത്തിന്റെ ഷൂട്ടിനിടെ നാലഞ്ച് തവണ താൻ മരണത്തെ മുഖാമുഖം കണ്ടെന്നും എന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് താൻ രക്ഷപ്പെട്ടതെന്നും RishabShetty പറയുകയാണ്. ഡയറക്ഷൻ ടീമും ക്യാമറ ടീമുമെല്ലാം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെയാണ് തുടർച്ചയായി ജോലി ചെയ്തത്. ആരും ഇതിനെ എന്റെ സിനിമയായി മാത്രമല്ല കണ്ടതെന്നും നിർമ്മാതാക്കളും സെറ്റിൽ ചായ കൊണ്ടുവരുന്ന ആളുകൾ പോലും അത് അവരുടെ സിനിമയായിട്ടാണ് കണ്ടതെന്നാണ് RishabShetty പറയുന്നത്. മലയാളികളുടെ പ്രിയ താരം Jayaram ഉം ചിത്രത്തിലൊരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. RishabShetty സംവിധാനം ചെയ്ത് നായകനായി എത്തുന്ന സിനിമ വലിയ ബജറ്റിൽ ഒരുങ്ങുന്നതിനാൽ പ്രതീക്ഷകളും വാനോളമാണ്. ചിത്രം ഐമാക്സ് സ്ക്രീനുകളിലും പുറത്തിറങ്ങുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ വലിയ കളക്ഷൻ സിനിമയ്ക്ക് നേടാനാകുമെന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. ചിത്രം ഒക്ടോബർ രണ്ടിന് തിയേറ്ററുകളിലെത്തും. കന്നഡ, മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലാണ് സിനിമ പുറത്തിറങ്ങുക. രണ്ടായിരത്തി രണ്ടിൽ ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത് വൻ വിജയം നേടിയ കന്നഡ ചിത്രമാണ് കാന്താര. കന്നഡയിൽ ഇറങ്ങിയ ചിത്രം പിന്നീട് മികച്ച അഭിപ്രായം നേടിയതിനെ തുടർന്ന് വിവിധ ഭാഷകളിലേക്ക് മൊഴി മാറ്റിയെത്തുകയായിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ഋഷഭിനെ തേടിയെത്തി. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് സിനിമ കേരളത്തിലെത്തിക്കുന്നത്. കെ ജി എഫ്, കാന്താര, സലാർ തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്ററുകൾ നിർമ്മിച്ച ഇന്ത്യയിലെ മുൻനിര പാൻ ഇന്ത്യ പ്രൊഡക്ഷൻ ഹൗസായ HombaleFilms ആണ് കാന്താര ചാപ്റ്റർ വണ്ണിന്റെ നിർമ്മാതാക്കൾ. ഏറെ പ്രതീക്ഷയോടെയാണ് കാന്താര ചാപ്റ്റർ വണ്ണിനായി പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. Kantara a legend chapter one എന്നാണ് പ്രീക്വലിന് നൽകിയിരിക്കുന്ന പേര്. നൂറ്റി അൻപത് കോടി ബഡ്ജറ്റിലാണ് KantaraChapter one ഒരുങ്ങുന്നത്.